എവിടെ നിന്നാലും ഒച്ച. ലോകത്ത് രണ്ട് കൂട്ടരുള്ളൂ. ആരൊക്കെയാണ്? ചിരിക്കുന്നവരും ചിരിക്കാത്തവരും. നമ്മൾക്ക് ഇതില് ആരെ കൂടെയാണ് കൂടേണ്ടത്? ചിരിക്കുന്നവരുടെ കൂട്ടത്തില്. നമ്മൾ ചിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ? ഇല്ലേ? ചിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. ഒന്ന്, നമ്മുടെ ചുറുക്ക് കൂടും, നമുക്ക് ആയുസ് കൂടും, നമ്മുടെ ബുദ്ധി കൂടും, നമുക്ക് ആരോഗ്യം കൂടും. എന്തേ ചെയ്യണ്ടുള്ളൂ? ചിരിക്ക. ഒന്നാണ് ചിരിച്ചാണ് മതി. ഈ ഒരൊറ്റ മരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവോ? ശത്രുക്കൾ ഉണ്ടാവോ? ഉണ്ടാവൂല. പക്ഷെ നമ്മളെ വീട്ടിൽ പോലും ഉമ്മാക്കും ഉപ്പാക്കും അച്ഛനും അമ്മക്കൊക്കെ നമ്മൾ മിണ്ടിയിട്ട് ചിലപ്പോ മൂന്നോ നാലോ ദിവസമായിട്ടുണ്ടാവും. അല്ല, എല്ലാരും കാര്യമില്ല, ചില വീടുകളില്. അപ്പൊ എന്താ കാര്യം അറിയോ? ചിരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് മുതൽ.